ഏവർക്കും നമസ്കാരം. ഇന്നത്തെ സുഭാഷിതത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സുഭാഷിതത്തിലെ വിഷയം ഇതാണ്: പരിസ്ഥിതിയുടെ ആരോഗ്യത്തെ സൂചിപ്പിക്കുന്ന ജീവിവർഗങ്ങളെ തിരിച്ചറിയുക. പരിസ്ഥിതിയുടെ ആരോഗ്യത്തെ സൂചിപ്പിക്കുന്ന ജീവിവർഗങ്ങളെ തിരിച്ചറിയുക. ഡീപ്പ് ഇക്കോളജിക്കലായിട്ട് നമ്മൾ പ്രകൃതിയെ പഠിച്ചു വരികയാണ്. അപ്പൊ ഈ ഒരു അവസരത്തില് നമുക്കറിയാം, ഇപ്പൊ നമ്മുടെ ശരീരത്തിലെ ആരോഗ്യത്തെ സൂചിപ്പിക്കുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. ചെറിയ ചെറിയ ലക്ഷണങ്ങളിലൂടെ തന്നെ നമ്മുടെ ആരോഗ്യം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് വ്യക്തമായിട്ട് തിരിച്ചറിയാൻ സാധിക്കും. ആ സൂചകങ്ങളെ അല്ലെങ്കിൽ ആ സൂചനകളെ നമ്മൾ മനസ്സിലാക്കി സമയാസമയങ്ങളിൽ അതിനു വേണ്ട കാര്യങ്ങൾ ചെയ്തു വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ആരോഗ്യം പുനഃസ്ഥാപിക്കപ്പെടുന്നതായിരിക്കും. അപ്പൊ ഇവിടെ നമ്മുടെ ശരീരത്തിലെ സംരക്ഷിക്കുന്ന വലിയ ശരീരമായ ഭൂമിയുടെ ആരോഗ്യത്തെ അല്ലെങ്കിൽ പരിസ്ഥിതിയുടെ ആരോഗ്യത്തെ സൂചിപ്പിക്കുന്ന ചില മൃഗങ്ങൾ അല്ലെങ്കിൽ ചില ജീവികൾ ഉണ്ടെന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ അവയിലൂടെയാണ് നമ്മുടെ പരിസ്ഥിതി എത്രത്തോളം ആരോഗ്യകരമായിട്ടാണ് നിലനിൽക്കുന്നതെന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നത്. അപ്പൊ അവ അല്ലെങ്കിൽ അത്തരം ജൈവ സൂചക ജീവിവർഗത്തെ പറ്റിയാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. അതായത് ഒരു ആവാസ വ്യവസ്ഥയിലെ മാറ്റത്താൽ ആദ്യം ബാധിക്കപ്പെടുന്ന മൃഗങ്ങളെയാണ് നമ്മൾ ജൈവ സൂചക ജീവിവർഗങ്ങളായിട്ട് പരിഗണിക്കുന്നത്. അതായത് അവർക്ക് നിലനിൽക്കാനുള്ള ആ ഒരു ആവാസ വ്യവസ്ഥയിൽ അവര് ഏത് രീതിയിലാണ് അവരുടെ എണ്ണം അല്ലെങ്കിൽ അവരുടെ ആരോഗ്യം എന്നൊക്കെ അതൊക്കെ നിലനിൽക്കുന്നത് എന്നതനുസരിച്ചാണ് അവയെ ജൈവ സൂചകമായിട്ട് മനസ്സിലാക്കുന്നത്. അപ്പൊ കാലാവസ്ഥാ വ്യതിയാനം വരുന്നതിനനുസരിച്ച്, അതുപോലെ മലിനീകരണം, അവരുടെ ആവാസ വ്യവസ്ഥയിൽ ഉണ്ടാകുന്ന മലിനീകരണം എന്നിവയ്ക്കനുസരിച്ച് ഈ ജീവിവർഗങ്ങളുടെ എണ്ണത്തിൽ ഉണ്ടാകുന്ന അല്ലെങ്കിൽ അവയുടെ നിലനിൽപ്പിലുണ്ടാകുന്ന മാറ്റങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടാണ് പരിസ്ഥിതിയിൽ ആ പരിസ്ഥിതി എത്രത്തോളം അപകടകരമായ അവസ്ഥയിലാണ് അല്ലെങ്കിൽ ആരോഗ്യകരമായ അവസ്ഥയിലാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അപ്പോൾ ഈ സൂചക മൃഗങ്ങൾക്ക്, ജീവികൾക്ക് ചില യോഗ്യതകൾ അല്ലെങ്കിൽ ലക്ഷണങ്ങൾ ഉണ്ടായിരിക്കണം എന്നാണ് പറയുന്നത്. അതിൽ പ്രധാനമായിട്ടും പറയുന്ന ഒരു കാര്യം, ഈ ജീവികളുടെ ആരോഗ്യം മറ്റ് പരിസ്ഥിതിയിലെ മറ്റ് ജീവികളുടെ ആരോഗ്യത്തെ നിർണ്ണയിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കേണ്ടതുണ്ടെന്നുള്ളതാണ്. അതായത് ഈ ജീവികൾക്ക് ആ പരിസ്ഥിതിയിലെ എല്ലാ തരത്തിലുള്ള ചാലഞ്ചുകളെയും അല്ലെങ്കിൽ വെല്ലുവിളികളെയും നേരിടാൻ തക്ക ആരോഗ്യമുള്ളവയായിരിക്കണം. ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുമ്പോൾ തന്നെ, അതായത് വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള മൃഗങ്ങൾ, ജീവികളായിരിക്കണം ഇവ എന്നാണ് പറയുന്നത്. അപ്പോൾ കാലാവസ്ഥയിലോ അല്ലെങ്കിൽ ഇവരിപ്പോ ജലത്തിലാണ് ജീവിക്കുന്നതെങ്കിൽ ആ ജലത്തിൽ വിഷാംശം കലർന്നിട്ടുണ്ടെങ്കിൽ, മലിനീകരണം കലർന്നിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചറിയാനായിട്ട് ഇവരുടെ പിന്നെ ജീവിത കാലത്തുണ്ടാകുന്ന മാറ്റങ്ങളിലൂടെ അത് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ അത്രത്തോളം സെൻസിറ്റീവ് ആയിരിക്കുന്ന മൃഗങ്ങളായിരിക്കണം ഇവ എന്നാണ് പറയുന്നത്. അതുപോലെ ദുർബലമായതോ ബുദ്ധിമുട്ടായതോ ആയിട്ടുള്ള ഒരു ജീവിവർഗം, അതായത് ഇപ്പൊ എത്ര പ്രശ്നമുണ്ടായാലും, പരിസ്ഥിതിയിൽ എത്ര പ്രശ്നമുണ്ടായാലും അത്രയും വലുതായിട്ട് ബാധിക്കുന്നില്ല എങ്കിൽ അവരെ നമുക്ക് ഒരു ജീവിവർഗമായിട്ട് അല്ലെങ്കിൽ ജൈവ സൂചകങ്ങളായിട്ട് കണക്കാക്കാൻ സാധിക്കില്ല. കാരണം അവ അതിനെ അതിജീവിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ അപ്പൊ മറ്റുള്ള അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ആ ആവാസവ്യവസ്ഥയിൽ ഉണ്ടായാലും അത് തിരിച്ചറിയാൻ നമ്മൾ വൈകുന്നുള്ളതാണ്. അതുപോലെ ഈ ജീവിവർഗത്തിനുണ്ടാകുന്ന മാറ്റം വ്യക്തവും അളക്കാവുന്നതും ആയിരിക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ വ്യക്തമായിട്ട് നമുക്ക് ഈ മാറ്റങ്ങൾ എന്തൊക്കെയാണ്, അതായത് ഇപ്പം ഒരു ജീവിവർഗത്തിന്റെ ഇപ്പൊ ഉദാഹരണം നമുക്ക് പറയുകയാണെങ്കിൽ തവള ഒരു നല്ലൊരു ജൈവ സൂചക വർഗമാണ്. അപ്പൊ ആ തവളയുടെ ചർമ്മം എന്ന് പറയുന്നത് വളരെ സംവേദനക്ഷമമാണെന്നാണ് പറയുന്നത്. അതായത് അവർക്ക് വായുവിലുള്ളതും വെള്ളത്തിലുള്ളതുമായിട്ടുള്ള ഓക്സിജൻ, അതുപോലെ എന്തെങ്കിലും അവർക്ക് ആവശ്യമുള്ള പോഷകഘടകങ്ങളെ അവരതിലൂടെയാണ് ആഗിരണം ചെയ്യുന്നത്. അപ്പം വായുവിലുണ്ടാകുന്ന വിഷാംശങ്ങളുടെ അളവും അതുപോലെ ജലത്തിലുണ്ടാകുന്ന വിഷാംശങ്ങളുടെ അളവും ഇവയുടെ ചർമ്മത്തിലുണ്ടാകുന്ന മാറ്റം അല്ലെങ്കിൽ ഈ ജീവിവർഗങ്ങൾ നശിക്കുന്നത് കൂടുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അതുപോലെ മുൻകൂർ അറിയിക്കാൻ പാകത്തിലുള്ള സംവിധാനമായിരിക്കണം, അല്ലെങ്കിൽ സംവിധാനമായിട്ട് ഈ ജീവികൾ പ്രവർത്തിക്കണം എന്നുള്ളതാണ്. ഇപ്പം അതായത് ഇപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വളരെ സംവേദനക്ഷമതയുണ്ടെങ്കിൽ മാത്രമേ ചെറിയ മാറ്റങ്ങൾ പോലും ഇവർക്ക് തിരിച്ചറിഞ്ഞ് അല്ലെങ്കിൽ ഇവരിലൂടെ നമുക്ക് കണ്ടെത്താൻ സാധിക്കുള്ളൂ എന്നുള്ളതാണ്. അതുപോലെ പ്രവചനാതീതമായ രീതിയിൽ ഉള്ള മാറ്റത്തോട് ഇവ പ്രതികരിക്കണം എന്നുള്ളതാണ്. അപ്പം ഇത്തരം ഈ ലക്ഷണങ്ങളൊക്കെ ഉള്ള ജീവിവർഗങ്ങളെയാണ് ജൈവ സൂചകങ്ങളായിട്ട് പറയുന്നത്. അപ്പം നമ്മുടെ ചുറ്റുപാടും എനിക്ക് തോന്നുന്നു വളരെ സൂക്ഷ്മമായിട്ടുള്ള ജീവികളെല്ലാം തന്നെ ജൈവ സൂചക വർഗങ്ങളായിട്ട് പറയുന്നുണ്ട്. അപ്പൊ തവളകൾ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ അവർക്ക് അന്തരീക്ഷത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ മനസ്സിലാക്കി നമ്മളെ അറിയിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പൊ മഴ വരുന്നത് ഇവരുടെ ശബ്ദത്തിലൂടെയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ മൂങ്ങകൾ, കാട്ടില് വസിക്കുന്ന മൂങ്ങകള് അവരുടെ അളവിലുണ്ടാകുന്ന അല്ലെങ്കിൽ അവരുടെ എണ്ണത്തിലുണ്ടാകുന്ന മാറ്റം നിരീക്ഷിക്കുകയാണെങ്കിൽ കാട്ടിന്റെ അവസ്ഥ അല്ലെങ്കിൽ കാടിന്റെ മരങ്ങളുടെ എണ്ണം കുറവുണ്ടോ കൂടുതലുണ്ടോ എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പൊ നമ്മൾ പരക്കെ കേൾക്കുന്ന ഒരു വാർത്തയാണ് മൃഗങ്ങൾ കാടിറങ്ങുന്നു എന്നുള്ളത്. അപ്പൊ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം അവർക്ക് ലഭിക്കേണ്ടുന്ന എന്തൊക്കെയോ കാട്ടിൽ നിന്ന് ഇല്ലാതാക്കപ്പെടുന്നു, അവ അത് അന്വേഷിച്ചാണ് നാട്ടിലേക്ക് വരുന്നത്, കാടിറങ്ങുന്നത് എന്നുള്ളത് മനസ്സിലാക്കാം. അപ്പോ അവരെ ശരിക്കും മനുഷ്യരുടെ ആവാസ വ്യവസ്ഥയിലേക്ക് കടന്ന് മനുഷ്യരെ ഉപദ്രവിക്കുക എന്നുള്ളതല്ല, അവരുടെ ആവാസ വ്യവസ്ഥയിലേക്ക് നമ്മൾ അധികമായി കടന്ന് അവരുടെ ജീവിതത്തെ ആവശ്യമായിട്ടുള്ള ഘടകങ്ങളെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോ ഒരു പരിസ്ഥിതിയിൽ എന്ത് മാറ്റം സംഭവിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കണമെങ്കിൽ ഇത്തരം ജീവികൾ, ആ ജീവികളുടെ പിന്നെ എണ്ണത്തിലുണ്ടാകുന്ന മാറ്റം, അല്ലെങ്കിൽ അവർ അവരുടെ ആവാസ വ്യവസ്ഥയിൽ നിന്നും മാറിപ്പോകുന്ന അവസ്ഥ, ഇതൊക്കെ നമുക്ക് നിരീക്ഷിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ, അതായത് പ്രകൃതി തന്നെ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്, പ്രകൃതി തന്നെ സ്വയം നിലനിൽക്കാനും സ്വയം പരിചരിക്കാനും വംശീകരിക്കാനുമുള്ള എല്ലാ കാര്യങ്ങളും ഓരോ ജീവികളിലും നിക്ഷിപ്തമാക്കിയിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പൊ ഇത് നമ്മൾ മനസ്സിലാക്കുന്ന സമയത്ത് നമ്മുടെ ചുറ്റുപാടിനെ നിരീക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം നമ്മൾ ജീവിക്കുന്ന പരിസ്ഥിതി എന്ന് പറയുന്നത് നമ്മുടെ നിലനിൽപ്പിനെ ഇനി കൂടുതൽ സഹായിക്കുന്നതാണോ അല്ല നിലനിൽപ്പിനെ ഇല്ലാതാക്കാനുള്ള ആ അപകടകരമായ അവസ്ഥയിലേക്കാണോ പോകുന്നത് എന്നുള്ളത്. അപ്പൊ എല്ലാവരും ഇനിയെങ്കിലും ഇത്തരം കാര്യങ്ങൾ ചുറ്റുപാടിനെ നിരീക്ഷിച്ച് മനസ്സിലാക്കുക. അതിനനുസരിച്ച് നമ്മുടെ പ്രവൃത്തികളിൽ മറ്റ് ജീവിവർഗങ്ങളെ ഇല്ലാതാക്കുന്ന പ്രവൃത്തികൾ ഉണ്ടെങ്കിൽ അത് കുറച്ചു കൊണ്ടുവരിക. നമ്മുടെ ഓരോ പ്രവൃത്തികളും പ്രകൃതിക്ക് കുറഞ്ഞ ആഘാതം കൊണ്ട് വരുന്ന തരത്തിലാക്കണം എന്ന് നമ്മൾ വീണ്ടും വീണ്ടും പറയുന്നത് അതുകൊണ്ടാണ്. അപ്പൊ ഇത്തരം ജൈവ സൂചക ജീവിവർഗങ്ങൾ ഇല്ലാതാകുന്നത് എത്രത്തോളം കൂടുതലാണ് എന്ന് ഇപ്പൊ കൂടുതലായി വരുന്നുണ്ട്. അത് എത്രത്തോളം ഇനി നമുക്ക് കുറയ്ക്കാം എന്നുള്ളതിലേക്ക് നമ്മുടെ ശ്രദ്ധയെ കൊണ്ടുവരാൻ ഈ ഒരു അറിവ് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.